ഹായ് കൂട്ടുകാരെ, ഇന്ന് നമുക്ക് മാങ്ങ കൊണ്ടൊരു അടിപൊളി കറി ഉണ്ടാക്കാം. ഇത് മാത്രം മതി നമുക്ക് ചോറുണ്ണാൻ കേട്ടോ. അതിന് ഞാൻ രണ്ട് മീഡിയം സൈസിലെ മാങ്ങയാണ് എടുത്തിരിക്കുന്നത്. ഇതിനധികം പുളിയില്ലാത്ത മാങ്ങയാണ് എടുക്കുന്നത്. എപ്പോഴും ഈ കറി വെക്കുന്നതിന് പുളിയില്ലാത്ത മാങ്ങ വേണം എടുക്കാനായിട്ട്. ഒത്തിരി പുളിയായാൽ ഈ കറി നല്ലതാവില്ല കേട്ടോ. അപ്പോൾ ഞാൻ ആ മാങ്ങയൊക്കെ കഴുകി തൊലി കളഞ്ഞ് ഇതുപോലെ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊരു മിക്സിയുടെ ജാറിലേക്ക് മുഴുവനും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് ഞാനൊരു മൂന്ന് കഷ്ണം ചെറിയ ഉള്ളിയാണ് ചേർക്കുന്നത്. ചെറിയ ഉള്ളി എത്രത്തോളം ചേർക്കാവോ അത്രയും നല്ലതാണ് കേട്ടോ. ഇനി അതിൻ്റെ കൂടെ ഒരു രണ്ട് പച്ചമുളകും കൂടെ ചേർക്കുക. എരിവ് കൂടുതൽ വേണമെങ്കിൽ ഒരു മുളക് കൂടെ നിങ്ങൾക്ക് ചേർക്കാം. അതൊന്ന് നന്നായിട്ട് അരച്ചെടുത്തതിന് ശേഷം അരക്കപ്പ് അളവിലുള്ള ചെറിയ തേങ്ങ കൂടെ അതിനകത്ത് ചേർത്തിട്ട് ആവശ്യത്തിന് ഉപ്പ്, അതായത് ഈ കറിക്ക് വേണ്ട ഉപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കാം. അതെന്നിട്ട് ഒന്ന് നന്നായിട്ട് അരച്ചെടുക്കാം. ഇപ്പം നമ്മൾ ആദ്യം വെള്ളമൊന്നും ചേർത്തിട്ടില്ല. ഇത് നന്നായിട്ട് നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് തിളപ്പിച്ചാറിയ വെള്ളം ഒഴിച്ചു കൊടുക്കാം. എപ്പോഴും ഈ കറി വെക്കുമ്പോൾ തിളപ്പിച്ച് ആറിയ വെള്ളം വേണം എടുക്കാനായിട്ട്. കാരണം നമ്മളിത് സ്റ്റൗവിൽ വെച്ചിട്ട് ഈ കറി ചൂടാക്കുന്നൊന്നുമില്ല. ആദ്യം ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് കൂടെ അരച്ചെടുത്തിട്ടുണ്ട്. അത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് നമുക്ക് ഈ മിക്സിയുടെ ജാറിലേക്ക് കുറച്ചുകൂടെ ഇതുപോലെ തിളപ്പിച്ചാറിയ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് അതൊന്ന് നമുക്ക് ഈ കറി നമുക്കതൊന്ന് ലൂസാക്കി എടുക്കാം. കണ്ടല്ലോ, ഇതേപോലെ ഒരു കുറുകിയ പരുവത്തിനാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് അഥവാ കുറച്ചുകൂടെ ചാറ് വേണമെങ്കിൽ കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചെടുക്കാം കേട്ടോ. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പൊക്കെ മതിയോ എന്ന് നോക്കിയതിന് ശേഷം ഞാനിതിലേക്ക് ചേർക്കുന്നത് ഒരു അര സ്പൂൺ അളവിൽ നമ്മൾ ചതച്ച കടുകാണ് ചേർക്കുന്നത്. അതുകൂടെ ഇതിനകത്തേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇത് ഈ കടുക് ചേർക്കുമ്പോൾ ഇതിനൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ് ഇതിന് വരുന്നത്. ഇത് ഇതിൽ നിങ്ങൾക്ക് കടുക് ഇഷ്ടമല്ലാത്തവർക്ക് അത് വേണ്ടാന്ന് വെക്കാം കേട്ടോ. ഇനി നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒരു പാനിലേക്ക് ഒരു പിഞ്ചളവിലുള്ള ഉലുവയും ഒരു രണ്ട് വറ്റൽമുളക് കട്ട് ചെയ്തതും കൂടെ ചേർത്ത് അതിലേക്ക് ഒരു സ്പൂണോളം നമ്മൾ കടുകും കൂടെ ചേർത്ത് അതൊന്ന് പൊട്ടി വരുമ്പോഴേക്കും നമുക്ക് ഇതിലേക്ക് ഒരു വലിയ തണ്ട് കറിവേപ്പില, ഫ്രഷായിട്ടുള്ള കറിവേപ്പില കൂടെ നമുക്ക് ചേർത്ത് എടുക്കാം. കൂട്ടുകാരാദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. കണ്ടോ, ഇത് കടുക് താളിച്ച് നമുക്ക് ഈ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
ഇനി അത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി എടുക്കാം. ഇത് നമ്മൾ ഉണ്ടാക്കി നമ്മളൊരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് കറി, അരമണിക്കൂറോ ഒരു മണിക്കൂറോ കഴിഞ്ഞിട്ട് നമുക്ക് ഈ കറി ഉപയോഗിക്കാം. അപ്പോഴാ കടുക് ഇഷ്ടമൊക്കെ നന്നായിട്ട് ആ കറിക്കകത്ത് ആകും കേട്ടോ. കണ്ട് ഇത് കാണുമ്പോൾ തന്നെ അറിയാമല്ലോ, നല്ല സൂപ്പറാണ്. കൂട്ടുകാരൊക്കെ ഉണ്ടാക്കിയൊന്ന് നോക്കണേ.